ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്നൊരു മൂവി നൈറ്റ് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഞാൻ പുതിയൊരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. എസിക്കകത്തൊക്കെ ഇരിക്കാനായിട്ട് പോവല്ലേ, അപ്പോൾ കുഞ്ഞു കൈയുള്ള ഡ്രസ്സ് ഇടണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഫുൾ കൈയുള്ള ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്ത് എല്ലാം റെഡിയായി സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ടൈം 10 മണിയാവാനായിട്ട് പോകുന്നുണ്ട്. നമുക്ക് 11 മണിയുടെ ഷോ ആണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റാണ് കേട്ടോ. ഞാൻ ഷീറ്റും കൊണ്ടിട്ടാണ് പോകാനായിട്ട് പോകുന്നത്, വേറെ ഒന്നുമല്ല. എസി ഒരുപാടാണെന്നുണ്ടെങ്കിൽ തണുത്ത് മരവിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊരു ഷീറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല ഒടുക്കത്തെ ഇടിയും മഴ, അതിൻ്റെ കൂടെ തന്നെ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. വൈകിട്ട് തുടങ്ങിയ മഴയാണ്, ഇതുവരെയായിട്ട് അത് തീർന്നിട്ടില്ല. അപ്പോൾ അത് ഈ കാണുന്നതാണ് എൻ്റെ അനിയൻ. ആൾ ക്യാമറ കണ്ടിട്ട് കൈ പൊത്തി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും വേഗം തന്നെ നമ്മൾ കാറിൽ വന്ന് കയറി. ഒരുപാട് നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ സിനിമ തുടങ്ങി പോകുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിയേറ്ററിൽ വന്നു. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഓൺലൈനായിട്ടാണ് കേട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 4 സീറ്റിൽ നമ്മളത് എല്ലാവരും ഇരുന്ന് സെറ്റായി. സെക്കൻഡ് ഷോ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച ആൾ കുറവായിരിക്കുമെന്ന്. എവിടുന്ന് ഹൗസ് ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ സിനിമ കാണാൻ പോകുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ ഈ പോപ്കോൺ. അതെല്ലാം കഴിച്ചിട്ട് പിന്നെയും സിനിമ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഫൈനലി അത് കഴിഞ്ഞു. സിനിമയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ സിനിമയാണ് കേട്ടോ. കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണണം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.